മണിയൂർ ബോംബ് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ സമരസായാഹ്നം സംഘടിപ്പിച്ചു. ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു. തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ.
പാലയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു മുതുവീട്ടിലിന്റെ വീടിന് ബോംബെറിഞ്ഞ പ്രതികളെ സംരക്ഷിക്കുന്ന പോലീസ് നടപടിക്കെതിരായാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ സമരസായാഹ്നം സംഘടിപ്പിച്ചു. ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു.
ഇതിലൊരു മാറ്റം വരുത്താൻ ഇവിടെ പോലീസ് സംവിധാനം തയ്യാറാകുന്നില്ല എങ്കിൽ ഈ സമര രീതികൾക്കും മാറ്റം വരുത്താൻ ഞങ്ങളും നിർബന്ധിതരാകും. ഇപ്പൊ ഇവിടെ കുറെ പോലീസുകാരൊക്കെ വന്ന് ഗേറ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് തള്ളിക്കയറി ചെല്ലാൻ നിൽക്കുന്നത് പോലെയാണ് അവരൊക്കെ നിൽക്കുന്നത്. നിങ്ങൾ അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങളിവിടെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ള കാര്യം മാത്രമേ ഇന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ അതിലും നിങ്ങൾ മാറ്റം വരുത്തുന്നില്ല എങ്കിൽ ഇപ്പോൾ കടന്നു വന്ന മാർച്ചിനേക്കാൾ വലുതായൊരു മാർച്ച് ഇവിടെ സംഘടിപ്പിക്കപ്പെടും. ഇവിടെ കുറ്റ്യാടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സ്ഥാനത്ത് ഈ ജില്ലയിലെ മുഴുവൻ നിയോജകമണ്ഡലത്തിലെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടന്നു വരും. അന്ന് ഈ ഗേറ്റിന്റെ പടിക്കൽ നിങ്ങൾ നിന്നതുകൊണ്ടായില്ല. അതിനകത്തേക്ക് കടന്ന് ഇതിന്റെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ അത് നടത്തുക തന്നെ ചെയ്യും. വിഷ്ണുവിന്റെ വീടിന് നേരെ ബോംബേറുണ്ടാകുമ്പോ വിഷ്ണു ആ നമ്മ- സമയത്ത് വീട്ടിലില്ല. വിഷ്ണു വീട്ടിലില്ലാത്ത സമയത്ത് വിഷ്ണുവിന്റെ വീടിന് നേരെ ബോംബെറിയുമ്പോ വിഷ്ണുവിന്റെ മുറിക്കകത്താകെയുള്ളത് വിഷ്ണുവിന്റെ ഭാര്യയും ഒന്നര വയസ്സുള്ള കുഞ്ഞും മാത്രമാണ്. ആ വീടിന് നേരെ ബോംബെറിഞ്ഞ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അവിടെ ആളുകൾ കൂടുന്നു, പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തുന്നു. പോലീസുകാരൊക്കെ നിൽക്കലെ തന്നെ വീണ്ടും ഒരു പ്രതി അതിന്റെ മുമ്പിലൂടെ അവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഒന്ന് പരിശോധിക്കാൻ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആയിത്തീർന്നിട്ടുള്ളതെന്നൊന്ന് നോക്കുന്നതിന് വേണ്ടി ഒരാൾ വീണ്ടും അതിന്റെ മുമ്പിലൂടെ ബൈക്കിലൂടെ കടന്നു പോകുന്നു. ആ ബൈക്കിലൂടെ കടന്നുപോയ ആളിന്റെ പുറകെ അപ്പോൾ വന്ന പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കടന്നുപോയിട്ടും അയാളെ പിടിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അയാൾ വളരെ ഉദ്ദേശത്തോടു കൂടി തന്നെ കടന്നു വന്ന ആളാണ്. ഏത് വഴിക്ക് പോകണമെന്നൊക്കെ അദ്ദേഹം നേരത്തെ തീരുമാനിച്ചിട്ട് വന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അവിടെയുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിക്കാൻ, ആ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ, അവരെ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഇവിടെ പോലീസ് സംവിധാനം തയ്യാറായിട്ടില്ല. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? ഒരു കാര്യം പോലീസുകാരെ നിങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. വടകരയിൽ നിന്നല്ല, കേരളത്തിൽ ഒരിടത്തും പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
ബിബിൻലാൽ സി ടി കെ അധ്യക്ഷനായ പരിപാടിയിൽ ശ്രീനാഥ് ജി സ്വാഗതം പറഞ്ഞു. ആർ ഷഹീൻ, ഭവിത് മലോൽ, ധനേഷ് വള്ളിൽ, സിദ്ധാർത്ഥ് നരിക്കൂട്ടുംചാൽ, നിജിൻ മാസ്റ്റർ, കാവിൽ രാധാകൃഷ്ണൻ, ദിൽരാജ്, വിതുൽ ബാലൻ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.